ഹായ് ഹലോ, Team Kerala വൈബ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കഴിഞ്ഞ ഒരാഴ്ചക്കാലം വീഡിയോ ഒന്നും ചെയ്യാതിരുന്നതിൻ്റെ കാരണം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ നാട്ടിലൊരു മഹാദുരന്തം ഉണ്ടായിട്ട് ഇന്ന് ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞിരിക്കുന്നു. നാം ഒന്നും ഒന്നുമല്ല എന്ന് പ്രകൃതി തോന്നിപ്പിച്ച ആ നിമിഷം ഉള്ളിലെ അഹന്ത ഒഴിവാക്കിക്കൊണ്ട് പരസ്പരം പോരടിക്കാതെ മറ്റുള്ളവരെ സഹായിച്ചും സ്നേഹിച്ചും ഇനിയുള്ള ജീവിതം മുൻപോട്ട് പോകും. ദുരന്ത ഭൂമിയിൽ നമ്മളെ വിട്ടുപിരിഞ്ഞ കൂടപ്പിറപ്പുകൾക്ക് Team Kerala വൈബ്സിൻ്റെ കണ്ണീർ പ്രണാമം. അടൂർ കായംകുളം റൂട്ടിലുള്ള ചാരുംമൂട് എന്ന സ്ഥലത്തെ മുരിങ്ങമഠം ദേവീക്ഷേത്രത്തിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര.
മുരിങ്ങമടത്തമ്മേ മുരിങ്ങമടത്തമ്മേ ശ്രീ ദുർഗാദേവി മുരിങ്ങമടത്തമ്മേ ചാറുമുട്ടു നാട്ടിൻ്റെ രക്ഷാദേവി സർവരയും കത്തരുളും സർവേശ്വരി.
ഇപ്പോൾ ഇതാ മനോഹരമായ ഒരു ഗ്രാമ സൗന്ദര്യത്തിൽ നമ്മൾ എത്തിയിരിക്കുന്നു. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ദുർഗാദേവിയും ഭദ്രകാളിയുമാണ്. ഒപ്പം ഉപദേവതമാരുമുണ്ട്. സർവ്വദേവീഭാവങ്ങളും ആദിപരാശക്തിയായ പാർവതി ദേവിയിൽ നിന്നാണല്ലോ ഉത്ഭവിക്കുന്നത്. ലോകത്തെ തിന്മയിൽ നിന്നും നന്മയിലേക്ക് നയിക്കുന്ന ദിവ്യമന്ത്രമാണ് കാളി എന്ന നാമം. ഘോരരൂപിണിയായി പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന കാളി രൂപത്തിന് പുരാതന കാലം മുതൽക്കേ ഭക്തരുടെ മനസ്സിൽ പല ഭാവങ്ങളാണ് സങ്കല്പിച്ചിട്ടുള്ളത്. കാര്യസിദ്ധിക്ക് വേണ്ടി എല്ലാ അനിഴനാളിലും നടന്നു വരാറുള്ള ദീപപ്രദക്ഷിണ പൂജയാണ് പ്രധാന വഴിപാട്. ഒപ്പം മിഥുനത്തിലെ അനിഴനാളിൽ മഹാനിവേദ്യവും നടത്തുന്നു. ആദ്യ ദർശനത്തിൽ തന്നെ ഭക്തന്റെ മനസ്സിനെയും ശരീരത്തിനെയും ആശ്വാസത്തിലേക്ക് നയിക്കുവാൻ മുരിങ്ങമഠം ക്ഷേത്രത്തിന് കഴിയുന്നു എന്നുള്ളതാണ് പരമപ്രധാനമായ കാര്യം. ഇവിടെ കുടികൊള്ളുന്ന ദുർഗാദേവിയുടെ മഹാചൈതന്യത്തിൽ ലയിച്ചു ചേർന്ന് ദേവിയുടെ അനുഗ്രഹം ലഭിക്കുന്നതിനുള്ള ഭാഗ്യം നേടിയവരാണ് ദേശവാസികളും ഇവിടെ വന്നു പോകുന്ന ഭക്തജനങ്ങളും. മകര ഒന്നിന് ദേവിമാരുടെ തിരുമുമ്പിൽ നടക്കുന്ന പൊങ്കാലയിൽ ജാതിമത ഭേദമന്യേ ദേശക്കാർ ഒന്നടങ്കം പങ്കെടുക്കാറുണ്ട്. ദൂരദേശങ്ങളിൽ നിന്നുപോലും ഭക്തജനങ്ങൾ ഇവിടെ എത്തി പൊങ്കാലയിട്ട് അനുഗ്രഹം മേടിക്കുന്നത് സർവ്വസാധാരണമാണ്.
ക്ഷേത്രത്തിൽ ഡിസംബർ മാസത്തിലാണ് സപ്താഹം നടന്നു വരാറുള്ളത്. ഈ വർഷം സപ്താഹമാണെങ്കിൽ അടുത്ത വർഷം നവാഹം, അങ്ങനെയാണ് ഇവിടുത്തെ ചടങ്ങ്. ദേവിമാരുടെ തിരുവുത്സവം കൊണ്ടാടുന്നത് ധനു 11 കഴിഞ്ഞുള്ള ആദ്യ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ്. ദേശത്തൊന്നാകെ വലിയൊരാഘോഷം തന്നെയാണ് ക്ഷേത്രത്തിലെ തിരുവുത്സവം. ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങൾക്കൊക്കെ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് ക്ഷേത്രതന്ത്രി തിരുവല്ല തറയിൽ കുഴിക്കാട്ടില്ലത്ത് ബ്രഹ്മശ്രീ അഗ്നിശർമ്മൻ വാസുദേവൻ ഭട്ടതിരിപ്പാടാണ്. ക്ഷേത്രത്തിൻ്റെ കാര്യനിർവഹണങ്ങൾ നിർവഹിക്കുന്നതിന് മികച്ച ഒരു ഭരണസമിതിയാണ് ഇവിടെയുള്ളത്. President Shri Rajappakurup, secretary Shri Rajeev Muringamadam, ഇവരുടെയൊക്കെ പ്രവർത്തന മികവിനെക്കുറിച്ച് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഈ ദേശത്തെ എല്ലാ ഭക്തജനങ്ങൾക്കും ഭരണസമിതിയെക്കുറിച്ച് പറയുന്നതിൽ അഭിമാനമാണ്. ക്ഷേത്രത്തോട് ചേർന്ന് തന്നെയാണ് കാവും കുളവും. ക്ഷേത്രത്തെക്കുറിച്ച് കൂടുതലറിയാൻ സെക്രട്ടറി ശ്രീ രാജീവ് മുരിങ്ങമഠവുമായി ബന്ധപ്പെടാവുന്നതാണ്. ദേശവാസികളോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. വീഡിയോ ആസ്വദിക്കുന്നതിനൊപ്പം അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുന്നതിനും.